പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കഥയാണ്. വടക്കുംനാഥന്റെ ഭക്തർക്ക് ഒരു ആനയെ വാങ്ങണമെന്ന് മോഹം. വടക്കുംനാഥ ക്ഷേത്രത്തിനു മുമ്പിൽ ഒരു ഭണ്ഡാരം വെച്ചു. ആന ഭണ്ഡാരം എന്നായി അതിന്റെ പേര്. ആനയെ വാങ്ങാനുള്ള മോഹവുമായി ഭക്തർ ചില്ലിത്തുട്ടുകൾ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചു. ഒരു നാൾ ഭണ്ഡാരം പൊളിച്ചു കിട്ടിയ തുക കൊണ്ട് വാങ്ങിയ ആനയാണ് വടക്കുംനാഥൻ ചന്ദ്രശേഖരൻ. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം ചെന്ന ആനകളിൽ ഒന്ന്.
ഇന്ന് ഗജദിനമാണ്. ഗജദിനത്തിൽ Thrissur ഇൽ നിന്നല്ലാതെ ആനകളെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. കാരണം ആനകളുടെ ഒരു സംഗമ കേന്ദ്രമാണ് Thrissur. Thrissur ഇൽ ആനപ്രേമികളുടെ വലിയ ഒരു കേന്ദ്രം കൂടിയാണ് Thrissur പൂരം എന്ന് പറയുന്നത്. നൂറുകണക്കിന് ആനകൾ വരികയും പോവുകയും എഴുന്നള്ളിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഗജദിനത്തിൽ നമ്മൾ Thrissur ഇൽ നിന്ന് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രായം ചെന്ന ഒരു ആനയെ പരിചയപ്പെടാം. സംസ്ഥാനത്തെ വനമേഖലകളിൽ നിന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പിടിച്ച് പല കൈകളിലൂടെ മാറിയും മറിഞ്ഞും വന്ന് ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥതയിലുള്ള വടക്കുന്നാഥൻ ചന്ദ്രശേഖരനാണ് എനിക്ക് പുറകിലുള്ളത്. വടക്കുന്നാഥൻ ചന്ദ്രശേഖരൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പം വടക്കുന്നാഥ ദേവസ്വത്തിലെ കണ്ണൻ നമ്മോടൊപ്പം ചേരുന്നു. ഇത് ഈ ആനയുടെ പ്രത്യേകത എന്തൊക്കെയാണ്? ഇപ്പം എന്താണ് ഇപ്പോഴത്തെ ആനയുടെ അവസ്ഥ?
ഇത് വർഷങ്ങൾക്ക് മുമ്പ് തെക്ക് ഭാഗത്തുള്ള പോപ്സൺ ഗ്രൂപ്പിൽ നിന്നാണ് ഈ ആനയെ വാങ്ങുന്നത്. ഈ ആനയെ വാങ്ങിയിട്ടുള്ളതിൻ്റെ ഒരു കഥ കേട്ടിട്ടുള്ളത്, വടക്കുന്നാഥൻ ക്ഷേത്രത്തിന് മുമ്പിൽ ആന ഭണ്ണാരം, ആനയെ മേടിക്കുന്നതിന് വേണ്ടി മാത്രം ഭണ്ണാരം ഉണ്ടാക്കി. അതിൽ ഭക്തജനങ്ങളും ആനപ്രേമികളടക്കമുള്ള ആൾക്കാർ ഭണ്ണാരത്തിൽ പൈസ നിക്ഷേപിച്ചുകൊണ്ട് ആ പൈസയിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ആനയെ പോപ്സൺ ഗ്രൂപ്പിൽ നിന്നാണ് അറിവ് അന്ന് വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഇപ്പോൾ നിലവിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന് 6 ആനകളാണ് ഉള്ളത്. 6 ആനകളിൽ ഏറ്റവും സീനിയറായിട്ടുള്ള കാരണവരായിട്ടുള്ള ആനയാണ് ഈ ചന്ദ്രശേഖരൻ. നമ്മളിപ്പോൾ തൃപ്രയാറ് അല്ലെങ്കിൽ തൃപ്പൂണിത്തുറ ശീവേലിക്ക് മാത്രമായിട്ടാണ് ഇവനെ നിർത്തുന്നത്. വേറെ പുറത്തുള്ള എഴുന്നള്ളികൾക്കൊന്നും തന്നെ വിടുന്നില്ല.
എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇടയ്ക്കാലത്ത് കുറുമ്പൊക്കെ കാണിച്ചിട്ടുണ്ടോ?
പണ്ട് അങ്ങനെ പറയണ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അങ്ങനെ പ്രശ്നങ്ങളില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോകുന്നുണ്ട്.
അതായത് വടക്കുന്നാഥൻ ഏറ്റവും പ്രിയപ്പെട്ട അവനാണ് വടക്കുന്നാഥൻ ചന്ദ്രശേഖരൻ.
ചന്ദ്രശേഖരൻ, അതെ അതെ, വടക്കുന്നാഥനും ആനപ്രേമികൾക്കും കാരണവരാണ്. മറ്റേ കൊച്ചിൻ ദേവസ്വം ബോർഡ് ആനത്തറവാട്ടിലെ കാരണവരായിട്ടുള്ള ആനയാണ് ചന്ദ്രശേഖരൻ.
ഇതാണ് ഒരു ആനയെ വാങ്ങിക്കണമെന്നൊരു മോഹമുണ്ടാകുന്നു. അതിനുവേണ്ടി വടക്കുന്നാഥൻ്റെ മുമ്പിൽ ഒരു ഭണ്ണാരം വയ്ക്കുന്നു. ആ ഭണ്ണാരത്തിൽ ഭക്തരും ആനപ്രേമികളൊക്കെ ചില്ലി തുട്ടുകൾ ഉൾപ്പെടെ ഇട്ട് ആ പണം കൊണ്ട് വാങ്ങിയ ആന കൂടി എന്ന ഒരു ചരിത്രം കൂടിയുള്ള ഒരു ആനയാണ് Vadakkunnathan Chandrasekharan. Reporter Jaison in reporter, Thrissur.